ഹായ് കൂട്ടുകാരെ, എൻ്റെ പേര് ഫാത്തിമ ഹയ. ഞാൻ ഒന്ന് ബിയിൽ പഠിക്കുന്നു. ഞാൻ കുറച്ച് പൂക്കളെ പരിചയപ്പെടുത്തി തരാം. ഇത് ആന്തൂറിയം, ഒറ്റ ഇതളുള്ള പൂവ്. ഇത് റോസ് പൂവ്, കുറേ ഇതളുകൾ ഉള്ള റോസ് പൂവ്. ഇത് തെച്ചി, ഇതിന് നാല് ഇതളാണ്. ഇത് കോളാമ്പി പൂവ്. ഇത് കോളാമ്പി പൂ, ഇതിന് അഞ്ചിതളാണ്. ഇതൊരു കൊറേ കൂട്ടത്തിൽ ഉണ്ടാവുന്ന ഒരു പൂക്കള്. ഇത് ഓർക്കിഡ്, ഇത് വെള്ള ഓർക്കിഡ്, ഇതിന് അഞ്ച് ഇതളാണ്. ഇത് ചെമ്പരത്തി, ഇതിനും അഞ്ചിതളാണ്. ഇത് വയലറ്റ് നിറമുള്ള ഓർക്കിഡ്. ഇത് കൊറേ ഇതളുകളുള്ള റോസ് നിറത്തിലുള്ള റോസാപ്പൂ. ഹായ്, നല്ല മണമുണ്ട്. ഇതാണ് കൂട്ടുകാരെ വെള്ള നിറത്തിലുള്ള കൊങ്ങിണിപ്പൂവ്. ഞാൻ പച്ചക്കറിയിലെ പൂക്കൾ കാണിച്ചു തരാം. ഇത് അഞ്ച് ഇതളുള്ള വെണ്ടക്കയുടെ മഞ്ഞ നിറത്തിലുള്ള പൂവാണ്. ഇതിന് വെണ്ടക്ക വലുതില്ലതൊക്കെ ഞങ്ങൾ ഇതിന്റെ ഇലകൾ തിന്നാൻ പുഴു വന്നിട്ടുണ്ട്. ഇത് അഞ്ച് ഇതളുള്ള വേറെ ചെടിയിലെ പൂവാണിത്. ഇത് വഴുതനങ്ങ. ഇത് വഴുതനങ്ങന്റെ പൂവാണ്. അഞ്ചിതളുള്ള പൂവാണ്. വയലറ്റ് നിറത്തിലുള്ള പൂവ്. ഇതിമിൻ കായകളുണ്ട്, വലുതല്ലാതെ ഞങ്ങൾ അറുത്തു. ഇതിമിൻ ചെറിയ പുഴുക്കൾ ഇല തിന്നാൻ വന്നിട്ടുണ്ട്. ഇത് മരത്തിൽ പടർന്നാണ് നിൽക്കുന്നത്. ഇത് കയ്പ. ഇത് ഇത് മഞ്ഞ നിറത്തിലുള്ള അഞ്ചിതളുള്ള പൂക്കളാണ്. ഇതിന്റെ ചുറ്റും പൂമ്പാറ്റകൾ വെള്ളയും മഞ്ഞയും പറക്കാറുണ്ട്. കൂട്ടുകാരെ, നിങ്ങൾ ഈ പൂമ്പാറ്റനെ കണ്ടോ? ഇത് മത്തന്റെ പൂവ്. ഇത് ഇതിനും മഞ്ചിതളാണ്. ഇതില് ചെറിയൊരു പ്രാണിയുണ്ട്. ഞാൻ Muhammad Rihan, Thottakkara G L P Kuruva ഒന്ന് ബിയില് പഠിക്കുന്നു. ഇന്ന് നമുക്ക് എൻ്റെ പൂന്തോട്ടത്തിൽ കൂടി ഒന്ന് നടന്നാലോ? ധാരാളം പൂ ധാരാളം പൂക്കളെയും ചെടികളെയും ഒക്കെ നമുക്ക് പരിചയപ്പെടാം. കുടിക്കാൻ വരുന്ന പൂമ്പാറ്റകളെയും നമുക്ക് കാണാം.
ഇതാണ് പനനീ ചെടി. ഇതിക്ക് നല്ല മണമുണ്ട്. ഇതിന്റെ നിറം എന്താ? റോസ് നിറം. ആ ചെടിയിൽ ഒത്തിരി മൊട്ടുണ്ടായത് കണ്ടോ? ഇതാണ് കോഴിപ്പൂ. ഇതിന് തീരെ മണമില്ല. ഇത് മഞ്ഞ നിറത്തിലും ഞമ്മ നമ്മൾക്ക് കാണാം. തുളസി ചെടി. ഇത് ഔഷധ ചെടിയാണ്. ഇതിക്ക് നല്ല മണമുണ്ട്. ഇത് തെച്ചിപ്പൂ. ഇതിക്ക് ചുവപ്പ് നിറമാണ്. ഇതിന്റെ അടുത്ത് ഒത്തിരി പൂമ്പാറ്റകൾ വരാറുണ്ട്. ഇത് ചെമ്പരത്തി. ഇത് ഇതിന്റെ നിറം ചുവപ്പാണ്. ഇതിക്ക് അഞ്ച് ഇതളല്ല കേട്ടോ, ഇതിക്ക് ഒത്തിരി ഇതളുണ്ട്. ഈ ചെടി നോക്കോ. ഇത് ഈ ഈ പൂവിന്റെ നിറം വെള്ളയാണ്. കണ്ടോ? ഇതിനൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. ഇതാണ് കാശിത്തുമ്പ. ഇതിന്റെ നിറം റോസാണ്. ഇതിക്ക് ഒട്ടും മണമില്ല. അതെ, നിങ്ങൾക്ക് എന്റെ പൂന്തോട്ടം ഇഷ്ടമായില്ലേ? Thank you.
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമള മുഖത്ത്?
കാനനത്തേര് ഞാനും നീയും ഒന്നിച്ചു പോവാ.